ട്രംപിൻ്റെ പുതിയ താരിഫ് റേറ്റുകളെല്ലാം തന്നെ എല്ലാ രാജ്യങ്ങളെയും ഞെട്ടിച്ചിരിക്കുന്ന വാർത്ത നമ്മൾ ഇതിനോടകം തന്നെ അറിഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ അടിപറ്റുന്ന ഇന്ത്യക്കും അതുപോലെ തന്നെ ചൈനയ്ക്കും ഇങ്ങനെയുള്ള രാജ്യങ്ങൾക്കൊക്കെയാണ്. കാര്യമെന്ന് പറഞ്ഞാൽ ചൈനയ്ക്ക് മേളിലും ഏകദേശം മുപ്പത് ശതമാനത്തിന് മേളിൽ ഏതാണ്ട് മുപ്പത്തിനാല് ശതമാനത്തോളം താരിഫാണ് ചുമത്തിയത്. ഇന്ത്യക്ക് മേളിൽ ഇരുപത്തി ഏഴ് ശതമാനം, പിന്നെ അത് ഇരുപത്താറ് ശതമാനമാക്കി. അപ്പോൾ ആപ്പിൾ എന്ന് പറയുന്ന കമ്പനി വളരെ സ്ട്രാറ്റജിയോട് കൂടി സ്ട്രാറ്റജിക്കലി മൂവ് ചെയ്ത് എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം എപ്പോഴും കമ്പനികളിൽ ടോപ്പ് എന്ന് പറയുമ്പോൾ ആപ്പിൾ തന്നെയാണ്. അത് സെയിലിൻ്റെ കാര്യത്തിലായാലും മാർക്കറ്റ് ക്യാപിറ്റലിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ റവന്യൂവിൻ്റെ കാര്യത്തിലായാലും ടോപ്പ് ബ്രാൻഡിങ്ങിൻ്റെ കാര്യത്തിലായാലും ക്വാളിറ്റിയുടെ കാര്യത്തിലായാലും എല്ലാം തന്നെ ആപ്പിൾ തന്നെയാണ് ടോപ്പ് എന്ന് പറയുന്നത്, ടോപ്പ് പൊസിഷൻ. അപ്പോൾ ആപ്പിളിൻ്റെ സ്ട്രാറ്റജി അമ്മാതിരി സ്ട്രാറ്റജി ആയിരിക്കും. അതുകൊണ്ട് തന്നെ നല്ല ബൾക്കായിട്ട് നല്ല ക്വാണ്ടിറ്റിയിൽ അവർ ഈ താരിഫ് റേറ്റ് എഫക്റ്റ് ആവുന്നതിന് മുമ്പ് തന്നെ അമോ അമേരിക്കയിലേക്ക് സ്റ്റോക്ക് ചെയ് അമേരിക്ക എന്ന രാജ്യത്തിലേക്ക് സ്റ്റോക്ക് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. അത് ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നും എല്ലാം വന്ന ആപ്പിളുകളാണ്. കാരണം ആ താരിഫ് റേറ്റ് എഫക്റ്റ് ആവുന്നതിന് മുമ്പ് തന്നെ നല്ല ക്വാണ്ടിറ്റിയിലുള്ള ആപ്പിൾ ഇറക്കുമതി ചെയ്തു എന്നുള്ളതാണ്. ആപ്പിളിൻ്റെ പ്രോഡക്ട്സ് മെയിനായിട്ടും ഫോണ് ആണ് ആണ്. അപ്പോൾ അവർ മുൻകൂട്ടി തന്നെ, കാര്യം ഇത്രയ്ക്ക് ക്വാണ്ടിറ്റി ഇറക്കിയാൽ തന്നെ അവർക്കറിയാം അത് സെയിലാകും എന്നുള്ളത്. അപ്പം ഇനി മുതൽ അങ്ങോട്ട് മറ്റ് ഈ രാജ്യങ്ങളിൽ നിന്നെല്ലാം വരുന്ന പ്രോഡക്ട്സ് സെയിലാവാനായിട്ട് കുറച്ച് പാടുപെടേണ്ടി വരും. കാര്യമെന്ന് പറയുന്നത് അമ്മാതിരി താരിഫാണ് ചുമത്തിയിട്ടുള്ളത്. അപ്പം ഇന്ത്യയിലെന്ന് പറയുന്നത് ഇന്ത്യയിൽ ഒരുപാട് കാര്യങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നു. കാര്യം നല്ലൊരു വ്യാപാര ബന്ധമുള്ള ഒരു രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് കാര്യങ്ങൾ എളുപ്പമായിരിക്കില്ല. കാര്യം ജി ഡി പിയിൽ ആ രീതിയിലുള്ള മാറ്റങ്ങളെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്.